He ruined my life, my family, everything. Yeah, my family, everything. Ansar show me ISIS, ISIS content, and my mom is innocent. Ansar is just manipulating her. My mom is always. I want to get my mom back. I want my mom back.
Delhi സ്ഫോടനത്തിന് ശേഷം തീവ്രവാദവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കുന്നു. അതിലേറെ ഞെട്ടിപ്പിച്ചൊരു വാർത്തയാണ് മലയാളിയായ ഒരു നേഴ്സ് തൻ്റെ പതിനാറ് വയസ്സുള്ള മകനെ തീവ്രവാദിയാക്കാൻ നിർബന്ധിച്ചു. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശിയായ യു കെയിൽ സ്ഥിരതാമസമാക്കിയ നേഴ്സാണ്. അവരുടെ ആദ്യത്തെ ബന്ധത്തിലെ മകനാണ് പതിനാറ് വയസ്സുകാരൻ. രണ്ടാമത് അവരൊരു മുസ്ലിം വിഭാഗക്കാരനെ വിവാഹം ചെയ്യുകയും അതിലൊരു മകളും ഉണ്ട്. ആ പതിനാറ് വയസ്സുകാരൻ്റെ രണ്ടാനച്ഛനാണ് ഈ കുട്ടിയെ തീവ്രവാദിയാക്കാൻ വേണ്ടി അവരേതെല്ലാം രീതിയിൽ മനുഷ്യരെ കൊല്ലും എന്നുള്ള വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്ത് ആ കുട്ടി ആ രീതിയിൽ ഒരു ചാവേറാക്കാൻ അല്ലെങ്കിൽ ഒരു ഭീകരവാദിയാക്കാൻ ആ കുട്ടിയെ നിർബന്ധിച്ചു. അങ്ങനെ കേരളത്തിലേക്ക് ആ പതിനാറ് വയസ്സുകാരനെ മതപഠനത്തിനായി വിടുന്നു. മതപഠനശാലയിൽ ഈ കുട്ടി മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി തീവ്രവാദ രീതിയിലുള്ള സംസാരങ്ങളെല്ലാം സംസാരിച്ചു. അത് കേട്ടപ്പോൾ അവർ ആ കുട്ടിയുടെ സ്വന്തം പിതാവിനെ അറിയിക്കുകയും അദ്ദേഹം വന്ന് ആ കുട്ടിയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അങ്ങനെ അത് പോലീസുകാർ വഴി എൻ I ഒക്കെ അറിയിച്ച് അങ്ങനെ വലിയ വിവാദങ്ങളൊക്കെയായി. ആ കുട്ടിയുടെ അഭിമുഖമാണ് കണ്ടത്. ആ കുട്ടി അതിനകത്ത് അമ്മ പാവമാണെന്നൊക്കെയാണ് പറയണത്. പിള്ളേരാണ്, അവർക്ക് അമ്മ എന്നൊക്കെ പറയുന്ന തെറ്റുകാരിയാണെങ്കിലും അവർക്ക് തെറ്റുകാരി ആണെന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എത്രയൊക്കെ പറഞ്ഞാലും ആ അമ്മ തെറ്റുകാരി തന്നെയാണ്. അവർ ബാംഗ്ലൂരിലെ പഠനാവശ്യമായ എന്തോനോ പോയപ്പോഴാണ് അവിടെ തട്ടുകട നടത്തുകയായിരുന്ന ഇപ്പോഴത്തെ അവരുടെ ഭർത്താവിനെ കണ്ടുമുട്ടുകയും അങ്ങനെ അദ്ദേഹത്തെ വിവാഹം ചെയ്യുകയും ചെയ്തത്. അങ്ങനെയാണ് ആദ്യ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചത്. ഒരിക്കലും ഈ അമ്മയെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അമ്മ അമ്മയുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് അയാൾക്ക് വഴങ്ങി കൊടുക്കുന്ന, അയാൾ വളരെ ഉപദ്രവിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത് ഈ രണ്ടാം ഭർത്താവ്. അമ്മ അമ്മയുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം മകനെ ചാവേറാകാൻ നിർബന്ധിക്കുകയാണോ? അതിലൂടെ കുറേ നിരപരാധികളെ കൊല്ലണമെന്നാണോ അവരുദ്ദേശിക്കുന്നത്? അവർ ആ മകനെ അങ്ങനെ ആക്കി തീർക്കുകയാണോ? അതാണോ ഒരമ്മ? അവരെയൊക്കെ എങ്ങനെ ഒരു അമ്മ എന്ന് വിളിക്കാൻ കഴിയും? എത്രയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും ആ അമ്മയുടെ ഭാഗത്ത് ഒരു ന്യായമുള്ളതായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. മകന് വേണ്ടി ജീവിക്കേണ്ട അമ്മയാണ് വേറൊരാൾക്ക് വേണ്ടി ജീവിച്ചു, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കും. ആ സ്ത്രീ മര്യാദക്കാരിയാണെങ്കിൽ ആ മകനെ നോക്കി ആ ഭർത്താവിനെ നോക്കി ജീവിക്കേണ്ടതല്ലേ? ആ സ്ത്രീ ഇങ്ങനെ വഴിതെറ്റി പോയിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. ഈ കുട്ടി ദൈവം ആ കുട്ടിയുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ആ കുട്ടിക്ക് അങ്ങനെ ഒന്നും ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ഈ രണ്ടാനച്ഛൻ്റെ സഹോദരൻ കേരളത്തിലും തമിഴ്നാട്ടിലും തീവ്രവാദം നടത്താനായിട്ട് ആസൂത്രണം ചെയ്തയും ശിക്ഷ മൂന്ന് വർഷം മുമ്പ് അനുഭവിച്ച് തീർന്ന് പുറത്തിറങ്ങിയ ആളാണ്. അയാളുമായി ചേർന്നൊക്കെയാണ് ഈ കുട്ടി ഈ രീതിയിലാക്കാൻ ആ രണ്ടാനച്ഛൻ ശ്രമിച്ചത്. മരണശേഷം സ്വർഗത്തിൽ അത് ലഭിക്കും ഇത് ലഭിക്കും എന്നുള്ള അന്ധമായ ഒരു വിശ്വാസത്തിന് പുറത്ത് നിരപരാധികളെ കൊന്നൊടുക്കുന്നത് എന്തൊരു ഭീകരതയാണത്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നവരെല്ലാം മണ്ടന്മാരാണെന്നാണോ ആ മതവിഭാഗത്തിലുള്ളവർ? ഈ പതിനാറുകാരൻ്റെ അമ്മയും രണ്ടാനച്ഛനും രണ്ട് മതവിഭാഗക്കാരാണ്. സ്വന്തം രാജ്യത്തെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു. എന്തുകൊണ്ട്? ഇതുപോലത്തെ ഈ പതിനാറുകാരൻ്റെ അമ്മേനെ പോലത്തെ അമ്മമാരുള്ളപ്പോൾ ഇങ്ങനെ സംഭവിക്കും. ഈ പതിനാറുകാരൻ്റെ അമ്മേനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇസ്ലാം മതത്തിൽപ്പെട്ട അമ്മമാർക്കൊക്കെ പ്രത്യേക അഭിനന്ദനം, ബിഗ് സല്യൂട്ട് തന്നെ പറയേണ്ടി വരും. അവരാരും മക്കളെ ഇതുപോലെ ചാവറാൻ നിർബന്ധിക്കുകയോ മക്കളെ അതിലേക്ക് തള്ളിവിടുകയൊന്നുമില്ല. കൂടുതൽ പേർ അങ്ങനെ തന്നെയാണ് തന്നെയാണ് വിശ്വാസം. വീട്ടുകാർ പോലും അറിയാത്ത, അമ്മ പോലും അറിയാത്ത കാര്യങ്ങളാണ് ഇങ്ങനെ ഭീകരവാദങ്ങളിലൂടെ അവർ നടത്തുന്നത് എന്നുള്ളത് വിശ്വസിക്കാൻ നമുക്ക് തോന്നുക കാരണം അവരൊന്നും അവരുടെ സ്വന്തം മക്കളെ ഇതുപോലെ കൊലയ്ക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ കൊലപാതകികളാക്കാനും അവരിഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ ചാവറുകൾ അമ്മ ഞാൻ കുറച്ച് പേരെ കൊല്ലുക മറ്റുള്ള മതസ്ഥരെ, ഞാൻ ചാവുക കൊണ്ട് പറഞ്ഞാൽ ഏത് അമ്മയാണ് സമ്മതിക്കുന്നത്? ഏത് അമ്മയാണ് സഹിക്കുന്നത്? അത്ര നല്ല അമ്മയായിരുന്നെങ്കിൽ ആ സ്ത്രീക്ക് അയാളെ ഉപേക്ഷിക്കാമായിരുന്നല്ലോ. ആ സ്ത്രീ ഒന്നല്ലെങ്കിൽ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവർക്ക് പോലീസിൽ അറിയിക്കാമായിരുന്നല്ലോ. ഈ മകനെ ആ അമ്മ നിർബന്ധിച്ച പോലെ തീവ്രവാദിയാകാൻ ആ രണ്ടാമത്തെ കുട്ടിയും പിൽക്കാലത്ത് അതുപോലെ ആക്കാൻ നിർബന്ധിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇനി ഇങ്ങനെയൊന്നും വാർത്തകൾ കേൾക്കാൻ ഇട വരാതെ ഇരിക്കട്ടെ.